kerala ത്തിലെ congress ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം, ഐക്യമുണ്ട് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം, kerala ത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയണം. അതിനു വേണ്ടിയിട്ടാണ് ദില്ലിയിൽ യോഗം നടന്നത്. ആരൊക്കെ പങ്കെടുത്തു? മല്ലികാർജുന ഖാർഗെ, രാഹുൽ ഗാന്ധി, KC Venugopal, kerala ത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷി, kerala ത്തിൽ നിന്നുള്ള MP-മാർ, kerala ത്തിലെ രാഷ്ട്രീയകാര്യ സമിതി നേതാക്കൾ എന്നിവരൊക്കെ യോഗത്തിൽ പങ്കെടുത്തു. വിപുലമായ യോഗമായിരുന്നു. 2026-ലെ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കണം. അതിനു മുമ്പ് തമ്മിലടി നിർത്തണം. പരസ്യ പ്രസ്താവനകൾ പാടില്ല. ഒരു നേതാവും ആരെക്കുറിച്ചും പരസ്പരം അഭിപ്രായം പറയേണ്ട കാര്യമില്ല. ഇതാണ് യോഗത്തിൽ ഉയർന്ന തീരുമാനം. ഇനി സമരങ്ങൾ സംഘടിപ്പിക്കണം kerala ത്തിൽ. ജനങ്ങൾക്ക് മുന്നിൽ congress നേതാക്കൾ ഒറ്റക്കെട്ടാണ് എന്ന ഒരു പ്രതീതി ഉണ്ടാക്കണം. അതല്ലാതെ congress ഇന് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇതാണ് യോഗത്തിന്റെ ആകെയുള്ള തീരുമാനം. നേതൃമാറ്റം ചർച്ച ചെയ്തില്ല. നേതൃമാറ്റം യോഗത്തിൽ ചർച്ച ചെയ്യണ്ട എന്ന് നേരത്തെ തീരുമാനിച്ചിരുന്നു എന്നാണ് congress നേതാക്കൾ പറയുന്നത്. എന്നാൽ യോഗത്തിൽ ഒരു സംഭവമുണ്ടായി. അത് മറ്റൊന്നുമല്ല, k sudhakaran വികാരാധീനനായി പൊട്ടിത്തെറിച്ചുകൊണ്ട് യോഗത്തിൽ സംസാരിച്ചു. പൊട്ടിത്തെറിക്കുകയും പൊട്ടിക്കരയുകയും ചെയ്തു എന്നാണ് congress നേതാക്കൾ പറയുന്നത്. പരിഹാസത്തോടെയാണ് congress നേതാക്കൾ ഇതേക്കുറിച്ച് ദില്ലിയിലെ മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചത് എന്നാണ് ദില്ലിയിലുള്ള മാധ്യമ സുഹൃത്തുക്കൾ പറയുന്നത്. എന്ന് വെച്ചാൽ അത്രമാത്രം വികാരാധീനനായിട്ടാണ് k sudhakaran യോഗത്തിൽ സംസാരിച്ചതത്രേ. അദ്ദേഹം പറഞ്ഞു, എന്നെ ഒറ്റപ്പെടുത്തുന്നു, എന്നോടൊപ്പം ആരുമില്ല, ഞാൻ ദുർബലനാണ് എന്ന് വലിയ തോതിൽ പ്രചാരണം നടത്തി, ആരും പ്രതിരോധിച്ചില്ല. മാധ്യമങ്ങളിലൂടെയാണ് ഈ പ്രചാരണം കൊടുമ്പിരിക്കൊണ്ട് നടത്തിയത്. അതിന് പിന്നിൽ congress നേതാക്കൾ തന്നെയാണ് എന്നാണ് k sudhakaran യോഗത്തിൽ പറഞ്ഞത്. തന്നെ മാറ്റിയാൽ എന്ത് സംഭവിക്കും എന്ന മുന്നറിയിപ്പ് ഹൈക്കമാൻഡിന് അടക്കം നൽകുക എന്നതാണ് K സുധാകരന്റെ പ്രസംഗത്തിന്റെ അടിസ്ഥാനം. കാരണം ഇത്രയും വികാരാധീനനായി സംസാരിക്കുന്ന വ്യക്തി എന്തും ചെയ്യും എന്ന തോന്നൽ ഹൈക്കമാൻഡിന് ഉണ്ടാക്കണം. അതുണ്ടാക്കാൻ K സുധാകരന് കഴിഞ്ഞു. തന്നെ തഴഞ്ഞാൽ, തനിക്കെതിരെ നടപടി വന്നാൽ, തന്നെ KPCC president സ്ഥാനത്ത് മാറ്റിയാൽ താൻ എങ്ങോട്ട് പോകും എന്ന് പറയാതെ പറയുന്നതായിരുന്നു K സുധാകരന്റെ പ്രസംഗം എന്നാണ് congress നേതാക്കൾ പറയുന്നത്. അതുകൊണ്ട് തൽക്കാലം നേതൃമാറ്റം വേണ്ട എന്ന് തീരുമാനിച്ചു. തൽക്കാലത്തേക്ക് മാത്രമാണ് തീരുമാനം എന്നാണ് congress നേതാക്കൾ പറയുന്നത്. ഏഷ്യാനെറ്റ് NEWS അത് സംബന്ധിച്ച് വാർത്ത നൽകിയിട്ടുണ്ട്. ആ വാർത്തയുടെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: kerala ത്തിൽ നേതൃമാറ്റമില്ല, ഹൈക്കമാൻഡ് യോഗത്തിൽ വികാരാധീനനായി സുധാകരൻ, തന്നെ ഒറ്റപ്പെടുത്താൻ നീക്കം നടന്നു എന്നാണ് പറയുന്നത്. വാർത്ത ഇങ്ങനെയാണ്: kerala ത്തിലെ congress നേതാക്കളുമായുള്ള ഹൈക്കമാൻഡ് ചർച്ച അവസാനിച്ചു. kerala ത്തിൽ congress നേതാക്കൾക്ക് ഇടയിൽ സമ്പൂർണ്ണ ഐക്യം വേണമെന്ന് ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകി.
മാധ്യമങ്ങളിൽ വ്യത്യസ്ത അഭിപ്രായം പറയാൻ ആർക്കും അവകാശമില്ലെന്നും ഹൈക്കമാൻഡ് പൂർണ്ണ നിരീക്ഷണം നടത്തുമെന്നും യോഗത്തിൽ നേതൃത്വം വ്യക്തമാക്കി. എന്ന് വെച്ചാൽ ഡെമോക്രസിന്റെ വാളുപോലെ തലക്കു മുകളിൽ ഹൈക്കമാൻഡ് ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നുണ്ട്. പരസ്യ പ്രസ്താവന നടത്തിയാൽ നിങ്ങൾക്കെതിരെ നടപടി വരും, അത് ആരായാലും വേണ്ടില്ല, നടപടി ഉണ്ടാകും എന്നാണ് ഹൈക്കമാൻഡ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പേടിപ്പിച്ച് നിർത്തുകയാണ് kerala ത്തിലെ congress നേതാക്കളെ ഹൈക്കമാൻഡ് ചെയ്തത്. നിങ്ങൾ പ്രതികരിച്ചാൽ, മിണ്ടിയാൽ നടപടി ഉണ്ടാകും, അത് ആരായാലും എന്നാണ് ഹൈക്കമാൻഡ് നേതാക്കളോട് പറഞ്ഞിരിക്കുന്നത്. മിണ്ടിപ്പോകരുത് എന്ന ഭീഷണി, ആ ഭീഷണിക്ക് മുന്നിൽ പേടിച്ച് വിറച്ച് congress നേതാക്കൾ തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറാൻ തയ്യാറെടുക്കുന്നു എന്ന വാർത്തകളും വരുന്നുണ്ട്. എന്താണ് k sudhakaran പ്രസംഗിച്ചത്? k sudhakaran പ്രസംഗിച്ച കാര്യം നേരത്തെ പറഞ്ഞു, അത് ഏഷ്യാനെറ്റ് NEWS റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിങ്ങനെയാണ്: തനിക്കും വി ഡി സതീശനും ഇടയിൽ ഒരു പ്രശ്നവുമില്ലെന്ന് KPCC അധ്യക്ഷൻ k sudhakaran യോഗത്തിൽ പറഞ്ഞു. എല്ലാ മാധ്യമങ്ങൾ ഉണ്ടാക്കിയതെന്ന് k sudhakaran യോഗത്തിൽ പറഞ്ഞു. യോഗത്തിൽ വികാരാധീനനായാണ് സുധാകരൻ സംസാരിച്ചത്. നേതൃതലത്തിൽ തന്നെ ഒറ്റപ്പെടുത്താൻ നീക്കം നടന്നുവെന്നും താൻ ദുർബലനായെന്ന പ്രചാരണത്തെ ആരും പ്രതിരോധിച്ചില്ലെന്നും സുധാകരൻ തുറന്നടിച്ചു. KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുമെന്ന പ്രചാരണത്തെ ശരിവയ്ക്കും വിധം ചില നേതാക്കൾ മാധ്യമങ്ങളോട് പരസ്യ പ്രതികരണം നടത്തിയെന്നും സുധാകരൻ പറഞ്ഞു. പാർട്ടി ഐക്യം തകർക്കും വിധം ഒരു പ്രസ്താവനയോ നീക്കമോ തന്നിൽ നിന്ന് ഉണ്ടായിട്ടില്ലെന്നും സുധാകരൻ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഏഷ്യാനെറ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനുശേഷം ഏഷ്യാനെറ്റ് പറയുന്ന ഒരു കാര്യമുണ്ട്. KPCC അധ്യക്ഷനെ മാറ്റുന്ന കാര്യം ഉൾപ്പെടെ യോഗത്തിൽ ചർച്ചയായില്ല, നേതൃമാറ്റം ചർച്ചയായില്ല. k sudhakaran തന്നെ KPCC അധ്യക്ഷനായി തൽക്കാലം തുടരും. k sudhakaran തന്നെ KPCC അധ്യക്ഷനായി തൽക്കാലം തുടരും. ഇത് തന്നെയാണ് congress നേതാക്കൾ പറയുന്നത്. തൽക്കാലം തുടരാൻ തീരുമാനിച്ചിട്ടുണ്ട്, എത്ര കാലം എന്ന് തീരുമാനിച്ചിട്ടില്ല. സമാന്തരമായി ആരായിരിക്കണം KPCC president എന്ന കാര്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഹൈക്കമാൻഡ്. ഒറ്റ പേരിലെത്തിയാൽ അപ്പോൾ തന്നെ K സുധാകരനെ മാറ്റാം എന്നാണ് ഹൈക്കമാൻഡിന്റെ തീരുമാനം. എന്ന് വെച്ചാൽ kerala ത്തിലെ congress ഇൽ ഐക്യമുണ്ടാകണം എന്ന് പറയുക, ജനങ്ങൾക്ക് മുന്നിൽ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നു എന്ന് പറയുക, അച്ചടക്കം പാലിക്കാൻ നിർബന്ധിക്കുക. അങ്ങനെ kerala ത്തിലെ congress ഇൽ അച്ചടക്കമാണ്, എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നു എന്ന പ്രതീതി ഉണ്ടാക്കുക. അങ്ങനെ വരുമ്പോൾ KPCC അധ്യക്ഷനെ മാറ്റാം. ഇതാണ് ഹൈക്കമാൻഡിന്റെ തന്ത്രം. KPCC അധ്യക്ഷനായി ആര് വരും എന്ന കാര്യത്തിൽ ഏകദേശ ധാരണ വരുന്നുണ്ട്. ബെന്നി ബെഹനാൻ MP പേരാണ് അവസാനമായി കേൾക്കുന്നത്. എ ഗ്രൂപ്പും രമേശ് ചെന്നിത്തലയും ബെന്നി ബെഹനാനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. എന്ന് വെച്ചാൽ നേരത്തെ രമേശ് ചെന്നിത്തല K സുധാകരനെ പിന്തുണച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ മെല്ലെ അദ്ദേഹം ചുവടുമാറ്റി ബെന്നി ബെഹനാനെ KPCC പ്രസിഡന്റാക്കാനുള്ള ചരടുവലികൾ ആരംഭിച്ചിട്ടുണ്ട്. KPCC president ആരായാലും തനിക്ക് ഒരു പ്രശ്നവുമില്ല.
കെപിസിസി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് K സുധാകരനെ മാറ്റണം എന്ന് മാത്രമേ VD സതീശനുള്ളൂ. അതുകൊണ്ട് ബെന്നി ബെഹനാന്റെ പേരിനാണ് സാധ്യത വളരെ കൂടുതൽ. അടൂർ പ്രകാശിന്റെ പേര് തള്ളിപ്പോയിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. അതോടൊപ്പം MM ഹസനെ UDF convener സ്ഥാനത്ത് നിന്ന് മാറ്റി അവിടെ അടൂർ പ്രകാശിനെ കൊണ്ടുവരുവാനുള്ള ശ്രമവും നടത്തുന്നുണ്ട്. ഈഴവ സമുദായത്തെയും കൂടെ നിർത്തണം, ക്രൈസ്തവ വിഭാഗത്തെയും കൂടെ നിർത്തണം, അതിനാണ് ഈ നീക്കം എന്നാണ് congress നേതാക്കൾ പറയുന്നത്. പക്ഷേ അന്തിമ തീരുമാനം ഉണ്ടായിട്ടില്ല. തൽക്കാലം KPCC അധ്യക്ഷനായി തുടരും. അദ്ദേഹം പൊട്ടിത്തെറിച്ചത് കൊണ്ട് മാത്രം ഇപ്പോൾ മാറ്റേണ്ടതില്ല എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ പൊട്ടിത്തെറിയും വികാരാധീനനായുള്ള സംസാരവും ഒക്കെ കേട്ടപ്പോൾ ഹൈക്കമാൻഡ് ഒന്ന് പേടിച്ചു പോയിട്ടുണ്ട്. കാരണം ഇതുവരെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനെ പ്രഖ്യാപിച്ചിട്ടില്ല. ഇവിടെ നിന്ന് പോയി അദ്ദേഹം BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി കളയുമോ എന്ന ഭയം congress നേതാക്കൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തൽക്കാലം തുടരട്ടെ, എല്ലാം ഒന്ന് ശാന്തമാകട്ടെ, കലങ്ങി തെളിയട്ടെ, അതിനുശേഷം തീരുമാനമെടുക്കാം. ഇതാണ് ഹൈക്കമാൻഡിന്റെ ഇപ്പോഴത്തെ നിലപാട്.